ശ്രീകണ്ഠപുരം നഗരസഭ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ വിഷുവിപണന മേള ഏപ്രിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് സംഘടിപ്പിച്ചു. മുപ്പത് വാർഡുകളിൽ നിന്ന് കുടുംബശ്രീ സംരംഭകരുടെയും ജെ എൽ ജി അംഗങ്ങളുടെയും വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ മേളയുടെ ഭാഗമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. കുടുംബശ്രീ സംരംഭകരെയും കാർഷിക മേഖലയിലെ സ്ത്രീകളെയും സംരക്ഷിക്കുക മാത്രമല്ല വിഷുചന്തയുടെ ഉദ്ദേശം. ജൈവവളം ഉപയോഗിച്ചുകൊണ്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങളും യാതൊരു കെമിക്കലും ചേർക്കാത്ത വിവിധതരം മറ്റുൽപ്പന്നങ്ങളും ജനങ്ങളിലേക്ക് വിലക്കുറവിൽ എത്തിക്കുക എന്ന ലക്ഷ്യവുമാണ് ചന്ത സംഘടിപ്പിക്കുവാനുള്ള കാരണം. വിവിധ തരത്തിലുള്ള ഗുണമേന്മയുള്ള തുണിത്തരങ്ങൾ, അതിഥിയുടെ സംരംഭമായ തവി, ചൂൽ, തേൻ, നെയ്യ്, അച്ചാറുകൾ, ശർക്കര ഉപ്പേരി, കായ വറുത്തത്, മസാലപ്പൊടികൾ, തവിടുള്ള അരികൾ തുടങ്ങി വിവിധതരം ഉൽപ്പന്നങ്ങൾ വിഷുചന്തയിൽ ലഭ്യമാണ്.
കുടുംബശ്രീ അംഗങ്ങളുടെ വിഷുചന്ത പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നാല് ദിവസങ്ങളിലായാണ് ചന്ത ശ്രീകണ്ഠപുരം നഗരസഭ കുടുംബശ്രീ സി ഡി എസ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കൊടും വെയിലിനും കുടുംബശ്രീ അംഗങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. പലഹാരം മുതൽ അച്ചാർ മുതൽ അതുപോലെ പച്ചക്കറി, കാർഷിക ഉൽപ്പന്നങ്ങളായ നിരവധി പച്ചക്കറികൾ, എല്ലാത്തരം ഗുണമേന്മയുള്ള പച്ചക്കറികളും ചന്തയിലെത്തിയിട്ടുണ്ട്. കുടുംബശ്രീ അംഗങ്ങളുടെ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇത്തവണ വിഷുച്ചന്തയിൽ വെച്ചിട്ടുള്ളത്. പുറത്തുനിന്നുള്ള കീടനാശിനികൾ ഉപയോഗിച്ച അതുപോലെ മാരകമായ അസുഖങ്ങൾ വരുത്തുന്ന പച്ചക്കറികളൊന്നും തന്നെ ആൾക്കാർ ഉപയോഗിക്കണ്ട എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെ കുടുംബശ്രീ അംഗങ്ങളുടെ, അതായത് ജെ എൽ ജിക്കാരുടെ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ മാത്രം വെച്ചുകൊണ്ടുള്ള ഒരു ചന്തയാണ് വിഷുച്ചന്തയായി നമ്മളിപ്പം കുടുംബശ്രീ C D S Sreekandapuram C D എസിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്. പലതരം പലഹാരങ്ങളും അതുപോലെ പലതരം ഉൽപ്പന്നങ്ങൾ, പച്ചക്കറി, മാങ്ങ, കൊന്നപ്പൂ, അതുപോലെ പലതരം പച്ചക്കറികൾ എല്ലാം തന്നെ ജെ എൽ ജിക്കാരുടെ സംരംഭങ്ങളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.